ഒരു പാർശ്വഫലങ്ങളുമില്ലാത്ത ഒരു അടിപൊളി പ്രോഡക്റ്റാണ് എന്നിവിടെ പറയുന്നത്. നമ്മൾക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. മറ്റൊന്നുമല്ല, ഇത് മൊസ്കിറ്റോ ലോഷനാണ്. കൊതുക് കടി ഏൽക്കാത്ത ഒരു വ്യക്തി പോലും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരിക്കില്ല. അതുമൂലമുണ്ടാകുന്ന രോഗങ്ങൾ നിരവധിയാണ്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൊസ്കിറ്റോ ലോഷനാണ് എന്ന് പറയുന്നത്. ഈ ലോഷൻ നിങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കുക. ഫലപ്രദമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മാർക്കറ്റ് ചെയ്യാം. ഈ ഒരു പ്രോഡക്റ്റ് പുറത്തിറങ്ങി കിട്ടിയാൽ, ആളുകൾ അത് വാങ്ങി ആക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരില്ല. വളരെ ചെറിയ തുകയ്ക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പുകളിൽ ലഭിക്കുകയും ചെയ്യും. ഇനി അഥവാ അവിടെ ലഭിക്കുന്നില്ലെങ്കിൽ ഓൺലൈനിൽ Trade India, India Mart, Exporters India പോലെയുള്ള സൈറ്റുകളിൽ ചെന്ന് തിരക്കിക്കഴിഞ്ഞാൽ അവിടെയും ഇത് ലഭ്യമാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു ദോഷഫലങ്ങളുമില്ലാതെ കൊതുകിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഉപാധിയാണ് ഇത്. ഈ ഒരു സാധനത്തിന് വിപണിയിൽ ഒരു മത്സരവും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇന്നത്തെ കൊതുകിന്റെ തിരികളും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം, യാതൊരു ഗുണവുമില്ല. കാരണം കൊതുകിന് അതിലേറെ പ്രതിരോധ ശേഷി ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കരുതേണ്ടത്. അപ്പോൾ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് വേണ്ടത് പുൽത്തൈലമാണ്, നാൽപ്പത് എം എൽ വേണം. പിന്നെ വേണ്ടത് മണ്ണെണ്ണയാണ്, ഇരുപത് എം എൽ വേണം. പിന്നെ വേണ്ടത് സിട്രോണില്ല ഓയിൽ വരുന്നുണ്ട്, ഇരുപത് എം എൽ. ഇത്രയും സാധനമാണ് നമുക്കൊരു സാമ്പിൾ പാക്ക് എന്ന രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടി വരുന്നത്. ഈ മൂന്ന് ഐറ്റവും, അതായത് പുൽത്തൈലം, മണ്ണെണ്ണ, സിട്രോണില്ല തൈലം, ഈ മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് പ്ലാസ്റ്റിക് ബോട്ടിലുകളിലാക്കി ലേബൽ ഒട്ടിച്ചാൽ മാത്രം മതിയാകും. ഇതെന്താണ് ചെയ്യേണ്ടത് എന്ന് കൂടെ നോക്കാം. നമ്മൾ വീട്ടിൽ ഇല്ലെങ്കിൽ ഓഫീസുകളിൽ തറ തുടയ്ക്കുന്ന സമയത്ത് ഇത് വെള്ളത്തിൽ ചേർക്കാം. അതായത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു അടപ്പ് ഇല്ലെങ്കിൽ അഞ്ച് എം എൽ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവൻ ഇതിന്റെ ഗുണം ലഭിക്കും. ഇനി അതല്ലെങ്കിൽ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി നിങ്ങൾക്ക് കൊതുക് വരുന്ന സ്ഥലങ്ങളിൽ, വെന്റിലേഷൻ ഉള്ളിടത്ത്, ജനാലകൾ ഉള്ളിടത്ത്, വാതിലുകൾ ഉള്ളിടത്ത് ഒക്കെ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് വെക്കാം. സന്ധ്യസമയത്ത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ രാത്രിയിൽ കൊതുക് വീട്ടിലോട്ട് കടക്കാതെ സൂക്ഷിക്കുകയും ചെയ്യാം. ചെറിയൊരു പ്രോഡക്റ്റാണ്, നല്ലൊരു പ്രോഡക്റ്റാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.